JP അസ്ട്രോലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കർക്കിടക മാസഫലത്തിലെ മീനൻ രാശിക്കൂറുകാരുടെ ഫലത്തെ സംബന്ധിച്ചുള്ള കാര്യമാണ്. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെയുള്ള സമയമാണ്. അത് പൂരിട്ടാതിയുടെ നാലാം പാദം, ഉത്തിരട്ടാതി, രേവതി ഈ നക്ഷത്രത്തിൽ മീനൻ രാശിക്കൂറുകാരായ ആൾക്കാരുടെയും മീനം രാശിക്കാരുടെയും ഫലമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മീനം രാശിക്കാരുടെ ജന്മരാശാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ നാലാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം വീട്ടിലെ കാര്യം, നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ വരുന്നത്. അപ്പൊ വീട്ടിലെ ആവശ്യത്തിനുള്ള ഗൃഹോപകരണങ്ങളും അതുപോലെ ആവശ്യമായ മറ്റു വസ്തുക്കളുമൊക്കെ സംഘടിപ്പിക്കുക, വീട് കുറെ കൂടി മനോഹരമാക്കുക, വീട്, വാഹനം എന്നൊക്കെയുള്ള ഒരു ആശയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കാൻ പറ്റുന്ന ഒരു അവസരം വന്നു ചേരുക. ബന്ധുക്കളും ധനവും സൗഭാഗ്യവും ഒക്കെ വീട്ടിൽ സന്തോഷം ഉണ്ടാക്കുന്ന തരത്തിൽ ചില മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാവുക, ബന്ധുക്കളുടെ കൂടിച്ചേരൽ വരിക, ഇതെല്ലാം ജാതകത്തിൽ വ്യാഴം ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവർക്കുണ്ടാകുന്ന ഈ മാസത്തെ ഫലങ്ങളാണ്. വ്യാഴം അനിഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ വീട്ടിൽ ഒരു സ്വസ്ഥതയും സുഖവും ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾ എവിടെയായാലും നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്നിടം, ഇരിക്കുന്നിടം എന്നാണ്. അതൊരു പക്ഷേ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലി സ്ഥലമാകാം, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ സ്ഥലമാകാം. എവിടെയായാലും നമ്മൾ ഇരിക്കുന്നിടത്തൊന്നും ഒരു സമാധാനവും സുഖവും ഒന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ജാതകത്തിൽ വ്യാഴം മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഈ ചാരവശാൽ വ്യാഴം നാലിൽ സഞ്ചരിക്കുമ്പോൾ അത്ര വലിയ നല്ല ഫലമൊന്നും നൽകുന്നില്ല എന്നും അസ്ട്രോളജി പറയുന്നുണ്ട്. കാരണം നാലാം ഭാവത്തിൽ ചാരവശാൽ, അതായത് ഓരോ സമയത്തും കറങ്ങി, ഇപ്പം മിഥുനൻ രാശിയിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് കഴിഞ്ഞ് കർക്കിടകൻ രാശിയിലേക്ക് വരും. ഇങ്ങനെ മാറി മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ നാലാം ഭാവത്തിലെ വ്യാഴം അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ വ്യാഴം ജാതകത്തിൽ നല്ലതായി ഉച്ച സ്വക്ഷേത്രത്തിൽ ബലവാനായ ഇഷ്ടഭാവത്തിലൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വ്യാഴത്തെ കൊണ്ട് ഉണ്ടാകത്തില്ല. അല്ലാത്തവരുടെ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെ സ്വസ്ഥതയും സുഖവും മനസമാധാനവും ഒക്കെ കുറയും. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയായ മീനത്തിൽ തന്നെയാണ് ശനി നിൽക്കുന്നത്. അപ്പൊ ശനി 11, 12 ഭാവങ്ങളുടെ ആധിപത്യമാണല്ലോ വരുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ 11 ആഗമന സ്ഥാനമാണ്, വരവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ തൊഴിൽപരമായിട്ടും അല്ലാതെയും നിങ്ങൾക്ക് ഏത് തരത്തിലൊക്കെ എന്തെല്ലാം വന്നു ചേർന്നാലും അതാണല്ലോ വരവ്. 12-ാം ഭാവത്തിന്റെ കൂടി ആധിപത്യമുള്ളത് കൊണ്ട് തന്നെ അത് ചിലവിനെ സൂചിപ്പിക്കുന്നു, നഷ്ടത്തെ സൂചിപ്പിക്കുന്നു എന്ന ഒരു കാര്യം കൂടി പറയണം. അതായത് എത്ര വരുമാനം ഉണ്ടായാലും അതെല്ലാം തന്നെ ചിലവാകുന്ന അല്ലെങ്കിൽ മിച്ചമൊന്നും വലുതായിട്ടില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തെയാണ് ഈ ശനി സൂചിപ്പിക്കുന്നത്. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ട് ശനി ജന്മരാശിയിൽ നിൽക്കുന്നതും അത്ര നല്ല കാര്യമല്ല. പാദരോഗങ്ങൾ, അതുപോലെ ശാരീരികമായ ചില അസ്വസ്ഥതകൾ, വാദസംബന്ധമായ വിഷമതകൾ, ഇതൊക്കെ തന്നെ പലർക്കും ഉണ്ടാകാം. പ്രത്യേകിച്ച് പ്രായം ചെന്നവരെ സംബന്ധിച്ചിടത്തോളം. കാരണം പല ഏജിലുള്ളവർ പ്രായക്കാർ കാണുമല്ലോ. ഈ മീനൻ രാശിക്കൂറുകാരെന്ന് പറയുമ്പോൾ അത് ഇപ്പൊ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ മുതൽ അതുപോലെ വയോവൃദ്ധ ജനങ്ങൾ വരെ കാണുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പം വളരെ മോശമായിരിക്കാം എന്നതിനെയും സൂചിപ്പിക്കുന്നുണ്ട്. ജാതകത്തിൽ ശനി ബലവാനായിട്ട് ഇഷ്ടഭാവത്തിൽ, അതായത് ഇപ്പോൾ മകരം കുംഭൻ രാശിയിലോ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ ധനു മീനൻ രാശിയിലോ അല്ലെങ്കിൽ ഉച്ചരാശിയായ തുലാം രാശിയിലോ ഒക്കെ 3, 6, 11 ഭാവങ്ങളിലായിട്ടോ അതല്ല ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുന്ന കേന്ദ്രഭാവത്തിലായാലും ശശമഹായോഗം വരും. അപ്പൊ അങ്ങനെയൊക്കെ ശനി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ വിഷമതകളൊന്നും ഉണ്ടാകത്തില്ല. അല്ലാത്തവർക്കാണ് ഈ കൂടുതലും ശനിയെ കൊണ്ടുള്ള വിഷമതകൾ വരുന്നത്. വ്യാഴത്തിന്റെ രാശിയിൽ ആയതുകൊണ്ട് തന്നെ ശനിക്കൊരു പ്രത്യേക പവറുണ്ട്. എന്ന് പറഞ്ഞാൽ വീടും നാടും ഭരിക്കാൻ യോഗ്യൻ എന്നൊക്കെയാണ് പറയുന്നത്. അത് ആണായാലും പെണ്ണായാലും. അതുപോലെ നല്ല ആരോഗ്യമുണ്ടാകും. അതുപോലെ ഇരുനിറമാണെങ്കിലും അല്ലെങ്കിൽ അല്പം കറുപ്പാണെങ്കിലും കാഴ്ചയ്ക്ക് യോഗ്യനാണ്. ഇതെല്ലാം ശനിയുടെ പ്രത്യേകതയാണ്. ശനി ജാതകത്തിൽ നല്ല ഭാവത്തിൽ നിൽക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. എല്ലാത്തിനും ഒരു കഴിവുണ്ടാകും, ഒരു യോഗ്യത ഉണ്ടാകും, അതുപോലെ ഒരു നേതൃ സ്വഭാവവും പൊതുവെ കാണപ്പെടുന്നുണ്ട്. ബുദ്ധിമുട്ടുള്ളവർ, ശനി അത്ര മെച്ചമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ച് വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ബാല്യകാലം മുതലേ സംഭവിക്കാം. ചിലപ്പോൾ ചെറുപ്പകാലത്തെ ഇവരൊക്കെ രോഗിയായിട്ടൊക്കെ വരാം. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ദാരിദ്ര്യം, അതുപോലെ മനപ്രയാസം, ഇതൊക്കെ കാരണം ദുഃഖസൂചകമായിട്ട് പറയാറുണ്ട്. ശനി ദുഃഖകാരകനാണ്. അതുപോലെ തന്നെ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. മറ്റൊന്ന് ശാരീരികമായ കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ ശാരീരിക ക്ലേശമുള്ള ജോലിയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പൊ ശനി നിങ്ങളുടെ ജാതകത്തിൽ വളരെ മോശമാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളും ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവം വരാം. ശുക്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ നൽകുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അത് സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ഒക്കെയാണ് നിൽക്കുന്നത് എങ്കിൽ, അനുകൂലമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ലഗ്നത്തിലൊക്കെയാണ് ശുക്രൻ സ്വക്ഷേത്രബലവാനായിട്ടോ ഉച്ചത്തിലോ ഒക്കെ നിൽക്കുന്നത് എന്ന് വരികിൽ നല്ല സുന്ദരന്മാരും നല്ല സൗന്ദര്യമുള്ള ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും നമ്മുടെ ജീവിതം വരുന്നത്, ആരുടെ ആയാലും. അപ്പൊ ഇവിടെ സ്വക്ഷേത്രത്തിൽ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ എന്ന് പറഞ്ഞാൽ മൂന്നാം ഭാവത്തിലാണ്. അപ്പൊ മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോഴും ദോഷമൊന്നും നൽകുന്നില്ല. കാരണം മൂന്നിലും മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലുമായിട്ടാണ് ശുക്രൻ ഈ കർക്കിടക മാസത്തിൽ സഞ്ചരിച്ച് കാണുന്നത്. അപ്പൊ മൂന്നിൽ ശുക്രൻ നിൽക്കുമ്പോൾ ആജ്ഞാശക്തിയും സ്ഥാനമാനങ്ങളും ധനലാഭവും ബഹുമതിയും വസ്ത്രാഭരണ ലാഭവും ഇതെല്ലാം തന്നെ ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉണ്ടായാലും ഒരു തൃപ്തി വരത്തില്ല എന്നുകൂടി പറയണം. കാരണം എന്തെല്ലാം സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടായാലും ഇത് പോരാ, ശരിയാവുന്നില്ല എന്നൊക്കെയുള്ള ഒരു തോന്നലും ചിലർക്കൊക്കെ ഉണ്ടാകാം. അതുപോലെ ചില സന്ദർഭങ്ങളിൽ ഇവരെ സംബന്ധിച്ച് പല കാര്യത്തിലും പിശുക്ക് കാണിക്കുന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. നാലാം ഭാവമായ മിഥുനത്തിലെ ശുക്രൻ എന്ന് പറഞ്ഞാൽ ബന്ധുരാശിയാണ്. ശുക്രനും ബുധനും പരസ്പരം ബന്ധുക്കളാണ്. അപ്പൊ ബന്ധുരാശിയിൽ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ ബന്ധുക്കളുടെ ഒരു ഇടപെടലും സഹായവും കൂടിച്ചേരലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അതുപോലെ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ഒരു പ്രാധാന്യം വരും നാലാം ഭാവമല്ലേ. അപ്പൊ ഗൃഹോപകരണങ്ങൾ, വിശേഷ വസ്ത്രാഭരണങ്ങൾ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ വരും. എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ വീട്ടിലോ കുടുംബത്തിലോ ഒക്കെ നടക്കാനും അതുമൂലം എല്ലാവരും ഒത്തുചേരാനുമൊക്കെയുള്ള, അതുപോലെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഈ മംഗളകരമായ യാത്രകൾ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഇതിനൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. തീർത്ഥയാത്രയിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്നും വരാം. അതായത് എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങൾ. അപ്പം അതുപോലെ വീട്ടിലും അതനുസരിച്ച് നല്ല സന്തോഷവും സുഖവും എല്ലാവരുമായിട്ടൊക്കെ ഒത്തുചേരാനും ഒക്കെ ഉള്ള ആ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ഭൗതിക സുഖ സൗകര്യങ്ങളും ശയനസുഖവും കളത്ര സുഖവും ഇതെല്ലാം നൽകുന്ന ഒരു ഗ്രഹമാണ് ഈ ശുക്രൻ. മിഥുനത്തില് ശുക്രനോടൊപ്പം നിൽക്കുന്ന മറ്റൊരു ഗ്രഹമാണ് വ്യാഴം. അപ്പൊ ബുദ്ധിപരമായ ഉണർവ്, ധനപരമായ ഉയർച്ച, ആത്മീയമായ കാഴ്ചപ്പാട്, ഇതെല്ലാം വ്യാഴത്തിന്റെ കാര്യങ്ങളാണ്. ഒരു ഭാഗത്ത് സുഖസൗകര്യങ്ങൾ, ഭൗതിക സുഖ സൗകര്യങ്ങൾ എങ്ങനെ നമുക്ക് ലഭിക്കാം, എത്രത്തോളം ഉപയോഗപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് കുടുംബജീവിതത്തിലെ ആ സന്തോഷത്തെയൊക്കെ ശുക്രൻ സൂചിപ്പിക്കുമ്പോൾ ആത്മീയതയും അതുപോലെ തന്നെ ധനപരമായ ബുദ്ധിപരമായ കാഴ്ചപ്പാടുകളും ധാർമ്മികമായ കാര്യങ്ങളുമൊക്കെയാണ് കൂടുതലും വ്യാഴം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യം. ശുക്രനും വ്യാഴവും പരസ്പരം നോക്കുമ്പോൾ വലിയ ബന്ധമില്ലാത്ത രണ്ട് തട്ടിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ശുക്രൻ ഭൗതിക സുഖ സൗകര്യങ്ങൾ, അതായത് ഭക്ഷണ സുഖം, സ്ത്രീ സുഖം, ശയനസുഖം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ വ്യാഴം ധാർമ്മികമായ കാര്യങ്ങൾക്കും ആത്മീയമായ കാര്യങ്ങൾക്കുമൊക്കെയാണ്. അതുപോലെ ബുദ്ധിപരമായ കാര്യം, സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണം, അതെങ്ങനെ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ വ്യാഴം സന്താന വിഷയത്തിൽ വളരെയേറെ ഗുണം ചെയ്യുന്ന, അതായത് വ്യാഴം ഇഷ്ടഭാവത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് സന്താന ലാഭവും സന്താന ഗുണവും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴവും ശുക്രനും. അത് രണ്ട് രീതിയിലാണെന്ന് മാത്രം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യബുധയോഗം കർക്കിടകൻ രാശിയിൽ അഞ്ചാം ഭാവത്തിലാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജാതകത്തിൽ സൂര്യൻ 3, 6, 10, 11 ഭാവങ്ങളിലായിട്ടൊക്കെ ബലവാനായി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സൂര്യന്റെ ഗുണഫലം ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. സൂര്യൻ ബലഹീനനാണ്, അനിഷ്ടസ്ഥിതനാണ്, അല്ലെങ്കിൽ ഇഷ്ടഭാവത്തിലല്ല നിൽക്കുന്നത് എങ്കിൽ അത് സന്താന ദുരിതം, മനപ്രയാസം, ഇങ്ങനെയുള്ള മോശഫലങ്ങളും ഉണ്ടാകാം. അതുപോലെ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിനെയും ഒക്കെ സൂചിപ്പിക്കുന്നു. അപ്പം മനസ്സിൽ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കാം. സൂര്യ ബുധയോഗം പറയുമ്പോൾ അത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. നിപുണയോഗം എന്നൊക്കെ പറയുമല്ലോ. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സിൽ ചില ആശയങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അത് ഈ ആശയങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് റൂട്ട് മാറി ചിന്തിച്ചാലോ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആഭിചാര കർമ്മങ്ങളോട് ഒരു താല്പര്യമൊക്കെ തോന്നാം. അതുപോലെ വിദ്യാസമ്പത്ത്, സന്തോഷം, ബുദ്ധിപരമായ കഴിവ്, ഇതെല്ലാം ബുധൻ ജാതകത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നന്നായി തന്നെ ലഭിക്കുകയും ചെയ്യും. അല്ലാത്തവരെ സംബന്ധിച്ച് പലപ്പോഴും അലസത, മടിയ്, ബന്ധുവിരോധം, കലഹം, വീട്ടിലുള്ളവരുമായിട്ട് പലപ്പോഴും ഒരു യോജിപ്പില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ തോന്നിയതുപോലെ പോവുക, ഇങ്ങനെയൊക്കെയുള്ള പല മോശപ്പെട്ട അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വരാം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 6, 7 ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അപ്പൊ 6, 7 ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗുണദോഷ സമ്മിശ്രം എന്ന് പറയണം. കാരണം ആറാം ഭാവത്തിൽ നല്ല ഫലം തരുമ്പോൾ ഏഴാം ഭാവത്തിൽ മോശഫലം തരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആറിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്തിനേയും നേരിടാനുള്ള ഒരു കരുത്ത് നൽകും. രോഗം, ശത്രു, കള്ളൻ എന്നൊക്കെയാണല്ലോ ആറാം ഭാവം പറയുന്നത്. അപ്പൊ ശത്രുക്കളോട് പൊരുതി ജയിക്കുക, കാമശീലം, കീർത്തി, നേതൃസ്ഥാനം, താമ്രലാഭം, സ്വർണലാഭം, ശത്രുനാശം, ഇങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങൾ ചൊവ്വ അനുകൂലമായിട്ട് ജാതകത്തിലുള്ളവർക്ക് ലഭിക്കും. ഈ മാസവും ലഭിക്കും.
ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത സർജറിയോ അതുപോലെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഉള്ളവർക്ക് അതിനുള്ള സാധ്യതയും നമുക്ക് പറയേണ്ടി വരും. പിന്നെ ജൂലൈ അവസാനം ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ, ഏഴാം ഭാവത്തിലെന്ന് പറഞ്ഞാൽ കന്നിരാശിയിലേക്ക് വരുമ്പോൾ ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകാം. യാത്രയിൽ ഏതെങ്കിലും, കാരണം ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കളത്ര സ്ഥാനമാണ്, മാർഗസ്ഥാനമാണ്. അപ്പൊ യാത്രയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. ചൊവ്വ എന്ന് പറയുമ്പോൾ തടസ്സം വരാം, അപകട സാധ്യതകൾ വരാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഏഴാം ഭാവം കൊണ്ട് സൂചിപ്പിക്കാം. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഒരു സുഖകരമല്ലാത്ത അവസ്ഥയും, ഒരു പക്ഷേ പാർട്ട്ണർക്ക്, അതായത് പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നമോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ ആയാലും മതി. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വായും ശനിയും തമ്മിലൊരു പരസ്പര ബന്ധം, അതായത് ലഗ്നത്തിൽ നിൽക്കുന്ന ശനി ഏഴാം ഭാവത്തിലേക്ക് നോക്കുന്നു, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നത്തിലേക്ക് നോക്കുന്നു. അപ്പം ശനിയും ചൊവ്വായും തമ്മിലുള്ള പരസ്പരം ഒരു ബന്ധം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഗ്നിമാരുത യോഗം എന്നൊക്കെ പറയാറുണ്ട്. അത് ലഗ്നത്തിലും ഏഴാം ഭാവത്തിലും വരിക എന്ന് പറയുമ്പോൾ പലതരത്തിൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാം. കാരണം ഏഴാം ഭാവം കളത്രസ്ഥാനം കൂടിയാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു ചെറിയ കാര്യമായാൽ പോലും അതിനെ ചിലപ്പോൾ സംസാരിച്ച് സംസാരിച്ച് വലിയ വിഷയമാകാനും അത് പരസ്പരം കൂടുതൽ അകന്നു പോകാനും ഒക്കെ ഉള്ള സാഹചര്യം വരാം എന്നുള്ളതാണ്. പിന്നെ മാർഗതടസ്സം, അതും ഒരു പ്രധാന കാര്യമാണ്. ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവിടേക്ക് ഒരു തടസ്സം വരുന്ന, അതുകൊണ്ട് ഈ പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കർക്കിടക മാസം മീനൻ രാശിക്കാർ വളരെയേറെ ആലോചിച്ചും സൂക്ഷിച്ചും മുന്നോട്ട് പോകേണ്ടതിൻ്റെ ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ചൊവ്വായുടെ ദോഷത്തിനെന്ന് പറയുമ്പോൾ ഇപ്പം ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഏഴാം ഭാവത്തിലെ ചൊവ്വയാണല്ലോ വിഷയം വരുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കന്നിരാശി. അപ്പൊ കന്നിരാശിയിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീരാശി ആയതുകൊണ്ട് തന്നെ ഭദ്രകാളിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭദ്രകാളിക്ക് ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ കുങ്കുമാർച്ചനയോ അല്ലെങ്കിൽ കുറെ ചുവന്ന പൂക്കൾ കൊണ്ടുപോയി അവിടെ കൊടുത്ത് പൂജിക്കുകയോ ചുവന്ന പട്ട് മേടിച്ചു കൊടുക്കുകയോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ചൊവ്വായുടെ ദോഷത്തിന് ഒരു ചെറിയ പരിഹാരമൊക്കെ വരും. ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ശാസ്താവിനും ശിവനും വഴിപാട് നടത്തുക, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശനിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ശാസ്താവിനും പ്രാധാന്യം വരുന്നുണ്ട്, ശിവനും പ്രാധാന്യം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഞായറാഴ്ച ദിവസം മഹാദേവന് ധാരയോ കൂവളമാലയോ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കുക. ശനിയാഴ്ച ശാസ്താവിന് നീരാജനോ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു 5 രൂപയുടെ കർപ്പൂരം മേടിച്ചു കൊണ്ടുപോയി തൊഴുത് പ്രാർത്ഥിച്ചാലും മതി. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഈശ്വര വിചാരത്തോടു കൂടി ഈ കർക്കിടക മാസം വിനിയോഗിക്കുകയും ചെയ്യുക. കാരണം രാമായണ മാസമാണ്. വൈകുന്നേരം നിലവിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ജപിച്ച് അല്പം ഈശ്വര വിചാരത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.